ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിൻ്റെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടക്കാം അല്ലേ. അങ്ങനെ പാർട്ടി നല്ല രീതിയിൽ തന്നെ പൊക്കോണ്ടിരിക്കുകയാണ്. പാർട്ടിക്കിടയിൽ പല പല പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ജലജ ശ്രമിക്കുന്നുണ്ട്. വേറെ ഒന്നുമല്ല, ദേവയാനീനെ കുത്തിത്തിരിച്ച് ദേവയാനീനെ ആ പാർട്ടിയിൽ നിന്ന് ഒഴിവാക്കാൻ പറ്റുമെങ്കിൽ അത് തന്നെയാണ് ഏറ്റവും നല്ല ഐഡിയ എന്നാണ് നമ്മുടെ ജലജയുടെ ആ ഒരു തീരുമാനം. കാരണം ആ ഒരു സമയത്ത് ദേവയാനി ഇറങ്ങിപ്പോയാൽ ആ പാർട്ടി കുളമാകൂലോ. പക്ഷെ അങ്ങനെ കുത്തിത്തിരിക്കാൻ നോക്കുന്നുണ്ടെങ്കിലും ദേവയാനി അങ്ങനെ ഇറങ്ങിപ്പോകത്തൊന്നുമില്ല. അങ്ങനെ ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ ദേവയാനിക്ക് തന്നെയാണ് അവിടെ നാണക്കേടും നഷ്ടവും ഒക്കെ ഉണ്ടാകുന്നത്. കാരണം വേറെ ആരും നമ്മുടെ ദേവയാനിയുടെ കൂടെ നിൽക്കില്ല ആ സമയത്ത് എന്ന് ദേവയാനിക്ക് അറിയാം. അങ്ങനെ പാർട്ടിയൊക്കെ ഇങ്ങനെ നടക്കുന്നു. പാർട്ടി നടക്കുന്നതിന് ഇടയിലായിട്ട് പെട്ടെന്ന് അവിടെ എല്ലാവരും കൂടെ കേക്കിൻ്റെ കാര്യം പറഞ്ഞു. ഒരു മാനേജർ വന്ന് കേക്ക് മുറിക്കുന്ന കാര്യം പറഞ്ഞപ്പോഴത്തേക്ക് മുത്തശ്ശനും മുത്തശ്ശിയും മുറിക്കട്ടെ എന്ന് ആദർശ് പറഞ്ഞപ്പോൾ നമ്മുടെ അനന്തമൂർത്തി പറഞ്ഞു, അത് വേണ്ട, നയനമോളും ആദർശ് മോനും തന്നെ കേക്ക് മുറിച്ചാൽ മതി എന്ന് പറഞ്ഞ് അങ്ങോട്ടേക്ക് പോയി. അങ്ങനെ അവർ ഒരുക്കി വെച്ചിരിക്കുന്ന ആ ഒരു സ്റ്റേജിൽ കയറി നിന്ന് അവർ കേക്ക് പരസ്പരം മുറിച്ച് വായിൽ വെച്ചൊക്കെ കൊടുക്കുന്ന രംഗമൊക്കെ കണ്ടിട്ട് ദേവയാനി ചങ്ക് പൊട്ടി നിൽക്കുകയാണ്. അപ്പോൾ ഈ ഒരു സീനൊക്കെ കാണുമ്പോഴേക്കും ദേവയാനിനെ എരിപിരി കയറ്റാൻ വേണ്ടി ജലജ വന്നിട്ട് ജലജ പറയുന്നുണ്ട്, കണ്ടില്ലേ, ഇവർ മനഃപൂർവ്വം ഇതൊക്കെ കാണിക്കാൻ വേണ്ടി തന്നെയാ, ഏടത്തീനെ കാണിക്കാൻ വേണ്ടി തന്നെ നയനയുടെ തന്ത്രപരമായ പരിപാടിയാണ് ഇതൊക്കെ എന്നിങ്ങനെ വന്ന് പറയുകയാണ്. അപ്പൊ ഇതൊക്കെ കേട്ടുകൊണ്ട് കനകദുർഗ നിൽപ്പുണ്ട് കേട്ടോ. അപ്പൊ കനകദുർഗയ്ക്ക് മനസ്സിലാവുകയാണ്, അപ്പൊ ഇവിടുത്തെ പ്രശ്നക്കാരി എന്ന് പറയുന്നത് ജലജ തന്നെയാണ്. ജലജയാണ് എൻ്റെ മക്കൾക്ക് സമാധാനം കൊടുക്കാത്തത്, ജലജയാണ് ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് എന്ന് പൂർണ്ണമായിട്ടും കനകദുർഗയ്ക്ക് മനസ്സിലായി കഴിഞ്ഞു. അപ്പൊ കനകദുർഗ ആയിക്കോട്ടെ, ഇതെല്ലാം മാറി നിന്ന് കാണുക. അപ്പൊ ഇതിനിടയിൽ അവിടെ ഡിന്നറൊക്കെ വന്നു. ഡിന്നറൊക്കെ വന്നു കഴിഞ്ഞ് എല്ലാവരും കഴിക്കുകയാണ്. അപ്പൊ മുത്തശ്ശൻ പറഞ്ഞു, നീ എന്താ മോനെ ഇങ്ങനെ ഓടി നടക്കുന്നത്, നീ ഒരു കാര്യം ചെയ്യുക, അവിടെ വന്നിരുന്ന് കഴിക്കാൻ പറഞ്ഞു. ഇതിനിടയിൽ ഡാൻസും ഒക്കെ നടക്കുന്നുണ്ട്. അപ്പൊ നല്ല രീതിയിൽ ഡാൻസൊക്കെ കളിക്കുന്നുണ്ട് നമ്മുടെ നയനയും ആദർശും. ഇതും കണ്ടിട്ട് ആ ഒരു ഡാൻസിനും കുറ്റം പറഞ്ഞുകൊണ്ട് ജലജ എരിപിരി കയറ്റാൻ വേണ്ടി നടക്കുകയാണ്. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് ഡിന്നറൊക്കെ കഴിച്ചു. ഡിന്നറൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലായിട്ട് അവിടെ ഒരു ചെറിയൊരു ഇതുണ്ടാവുന്നുണ്ട്, ഒരു ഞുള്ളല്. അതായത് നമ്മുടെ നയന ആദർശിനെ ചെറുതായിട്ട് ഞുള്ളുന്നുണ്ട് കേട്ടോ. അത് ചില കാര്യങ്ങളൊക്കെ അവർ പറയുമ്പോഴേക്കും തമാശ രീതിയിലാണ് ഞുള്ളുന്നത്. അപ്പോഴത്തേക്കും ഈ ഞുള്ളി വേദന എടുത്തു കഴിയുമ്പോൾ നീ ഇത്രയ്ക്കായോടി എന്നും പറഞ്ഞുകൊണ്ട് നയനയും തിരിച്ച് ഞുള്ളുകയാണ്. അങ്ങനെ അവർ പരസ്പരം അങ്ങോട്ട് ഞുള്ളുമ്പം അവർ ശബ്ദം ഇങ്ങനെ അറിയാതെ ഇങ്ങനെ ഒച്ച വെച്ച് പോകുമല്ലോ. അപ്പം ഇങ്ങനെ ഒച്ച വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്ന് ഇതെന്താ ഈ പിള്ളേർ ഈ കാണിക്കുന്നതെന്ന് ദേവയാനിക്കൊക്കെ ദേഷ്യം വരുന്ന രീതിയിൽ ഇങ്ങനെ ദേവയാനി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഇതെന്താ, ഇതെന്ത് കൂത്താണ്, നാണമില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്കും പെട്ടെന്നാണ് ജയനും ഇങ്ങനെ ഇത് ശ്രദ്ധിച്ചത്. ജയൻ ചോദിച്ചു, എന്താ അവിടെ ഒച്ചപ്പാട് കേൾക്കുന്നത്, എന്ത് പറ്റി നയനമോളെ എന്ന് ചോദിച്ചപ്പം ഹേ ഒന്നുമില്ല അച്ഛാന്ന് പറയുമ്പം മുത്തശ്ശൻ പറയുന്നുണ്ട്, അതൊന്നും മൈൻഡ് ചെയ്യണ്ട, അതൊക്കെ നിങ്ങൾ എന്തിനാ ശ്രദ്ധിക്കുന്നത്, അവർ ഭാര്യയും ഭർത്താവും അല്ലേ, ഈ സമയത്ത് ഇച്ചിരി കുസൃതിയും കാര്യങ്ങളൊക്കെ കാണും, അവരങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ കുസൃതി കളിയൊക്കെ കളിക്കും, അതൊന്നും മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല അല്ലേ ആദർശ് മോനെ എന്ന് പറഞ്ഞു. അവിടെയും ആദർശിന് അതൊരു നാണക്കേടായി തീർന്നു. കാരണം ഇവിടെയെല്ലാം നമ്മുടെ ആദർശാണല്ലോ ചമ്മി നാറി വിളറി വെളുത്ത് നിൽക്കുന്നത്. അപ്പം അങ്ങനെ കാര്യങ്ങളൊക്കെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു, പാർട്ടിയൊക്കെ നല്ല രീതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നു. അതിനിടയിലായി ആകട്ടെ പെട്ടെന്നാണ് നവ്യയ്ക്ക് ഛർദ്ദിക്കാൻ വരുന്നത്. അങ്ങനെ ഛർദ്ദിക്കാൻ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ നവ്യ അവിടെ നിന്ന് പെട്ടെന്ന് എണീറ്റ് പോവുകയാണ്. അപ്പോഴേക്കും നമ്മുടെ അഭിയുടെ മനസ്സിൽ ലഡു പൊട്ടി. ആഹാ, ഏറ്റു, പണി ഏറ്റു തുടങ്ങി എന്ന് മനസ്സിലായി. അങ്ങനെ നവ്യ പോകുന്നത് കണ്ട് എല്ലാവരും ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പം ജലജ പറയുക, കണ്ടതും കടിയും എല്ലാം അങ്ങ് വലിച്ചു വാരി തിന്നൂലേ, ഇതൊന്നും കാണാതെ കിടന്നതല്ലായിരുന്നോ? ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ആക്രാന്തം മൂത്തിട്ട് എല്ലാം വലിച്ചു വാരി തിന്നും, വല്ല വയറിനും വല്ല കേടും വന്ന് എൻ്റെ കുഞ്ഞിനല്ലേ പ്രശ്നമാകുന്നത്, എൻ്റെ മോൻ്റെ കുഞ്ഞിനല്ലേ പ്രശ്നമാകുന്നതെന്ന് പറഞ്ഞുകൊണ്ട് നവ്യേനെ ഇങ്ങനെ വഴക്ക് പറയാൻ വേണ്ടി അവിടെ ഇങ്ങനെ ഓരോന്ന് പറയുകയാണ്. അപ്പോഴേക്കും നവ്യ ബാത്റൂമിൽ ഇങ്ങനെ പോയി വൊമിറ്റ് ചെയ്തിട്ട് ഇങ്ങനെ വന്നപ്പോഴേക്കും നമ്മുടെ അഭി ചോദിച്ചു, എന്തു പറ്റി, എന്താ പുറകെ പോയിട്ടോ അഭി, എന്താ പറ്റിയത്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിലേ ഒരു കാര്യം ചെയ്യാം, നമുക്കേ ഒന്ന് ഹോസ്പിറ്റലിൽ പോകാമെന്ന് പറഞ്ഞപ്പോൾ, ഹേയ് എന്ത് പ്രശ്നം, എനിക്കൊരു പ്രശ്നമില്ല അഭി, അഭിക്ക് എന്താ ഈ ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് ഹോസ്പിറ്റൽ ഹോസ്പിറ്റൽ, അഭിക്കും അഭിയുടെ അമ്മയ്ക്കും എപ്പോഴും ഉള്ളതാണല്ലോ, ഞാനൊരു പ്രഗ്നൻറ്റ് ലേഡിയല്ലേ, എനിക്ക് അതിൻ്റേതായ അസ്വസ്ഥതകൾ കാണില്ലേ എന്ന് പറയുമ്പോൾ നീ എന്തിനാ അതൊക്കെ വലിച്ചു വാരി തിന്നുന്നത്, അത് തിന്നിട്ടൊന്നുമല്ല, അതിലെന്തോ ഒരെണ്ണം എനിക്ക് പിടിച്ചില്ല, പിന്നെ ഇത്രയും ഫുഡൊക്കെ കൊണ്ടുവച്ചിട്ട് അതൊക്കെ വേസ്റ്റാക്കി കളയണമെന്നാണോ അഭി ഈ പറയുന്നത് എന്നൊക്കെ ചോദിച്ച് നമ്മുടെ നവ്യ ഇങ്ങനെ ഓരോന്ന് പറയുകയാണ്. അങ്ങനെ നവ്യ വീണ്ടും തിരിച്ചു വരാൻ തുടങ്ങിയപ്പോൾ വീണ്ടും വൊമിറ്റ് ചെയ്യാൻ വരുന്ന പോലെ തോന്നുകയാണ് നവ്യയ്ക്ക്. അപ്പോഴത്തേക്കും കനകദുർഗ ചോദിച്ചു, അല്ല മോളെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അമ്മയോട് പറയാൻ പറഞ്ഞപ്പം, ഏയ് ഒരു പ്രശ്നവുമില്ല അമ്മ, എനിക്കിപ്പോൾ തൽക്കാലം ഒരു പ്രശ്നവുമില്ല, ആരുമായിട്ടൊരു പ്രശ്നം ഉണ്ടാക്കാതിരുന്നാൽ മാത്രം മതി, എനിക്ക് അത്രയും പറയാനുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും നമ്മുടെ നവ്യ അവിടെ പോയിരുന്ന് ഈ ഒരു ഭക്ഷണമൊക്കെ കഴിക്കാൻ തുടങ്ങി. അപ്പം ഇതൊക്കെ കണ്ടിട്ട് നമ്മുടെ നയനയ്ക്കാകെ പേടിയാവുകയാണ്. അപ്പം നയന മനസ്സിൽ വിചാരിക്കുക, ഇത് ഇത്രയും നാൾ നീട്ടിക്കൊണ്ട് പോയാൽ ശരിയാവില്ല, ഇതിങ്ങനെ നീട്ടിക്കൊണ്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ പ്രശ്നം തന്നെയായിരിക്കും ഈ കുടുംബത്തിൽ ഉണ്ടാകാൻ പോകുന്നത്. എല്ലാവരും ഒരു കുഞ്ഞിനെ കാത്തിരിക്കുകയാണ്, അതും ഈ കുടുംബത്തിലെ ആദ്യത്തെ കുഞ്ഞാണ്. അപ്പം അവരത്രയും പ്രതീക്ഷിച്ചിരിക്കുമ്പോഴും ഇതൊരു വലിയ നുണയാന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചേച്ചിക്ക് മാത്രമല്ല അതിന് കൂട്ടുനിന്ന ഞാനും ഈ വീടിന് വെളിയിലാകേണ്ടി വരും. അതെനിക്ക് സഹിക്കില്ല, വേറൊന്നുകൊണ്ടുമല്ല, ഈ വീട്ടിൽ നിന്ന് വെളിയിൽ പോകാനൊന്നും എനിക്ക് പ്രശ്നമില്ല, പക്ഷേ ഒരു കള്ളത്തരത്തിന് കൂട്ടു നിന്നിട്ട് ഞാൻ ഇവരെയെല്ലാം പറ്റിച്ചു എന്ന് പറയുമ്പോൾ എന്നോടുണ്ടായിരുന്ന ആ ഒരു സ്നേഹം അതൊക്കെ നഷ്ടാവില്ലേ, അതൊന്നും എനിക്ക് ഒരിക്കലും സഹിക്കില്ല. അതുകൊണ്ട് ഇതെങ്ങനെയെങ്കിലും പറയണമെന്ന് ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ്. അപ്പം ഇതിനിടയിലായിട്ട് നമ്മുടെ അനി അടുത്തേക്ക് വരികയാണ് കേട്ടോ. അപ്പം അനി ആദർശിൻ്റെ അടുത്ത് വന്നിട്ട് പറയുന്നുണ്ട്, എൻ്റെ പൊന്നേട്ടാ, ഏട്ടൻ വല്ലാത്ത ചതിയാ കാണിച്ചു വെച്ചത്. ഏട്ടൻ എന്തിൻ്റെ സൂക്കേടായിരുന്നു? എല്ലാവരെയും വിളിച്ചു വരുത്തേണ്ട കാര്യം ഉണ്ടായിരുന്നോ? അതെ, വീട്ടുകാരെ സ്നേഹിക്കാം, അച്ഛനെയും അമ്മയും മുത്തച്ഛനെയും മുത്തശ്ശിയും ഒക്കെ സ്നേഹിക്കാം, പക്ഷെ ഇതുപോലൊരു ചതി ചെയ്യരുതായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ നീ എന്താ ഈ പറയുന്നത്? ഞാനൊന്നുമല്ല ചെയ്തത്, ചെയ്ത ആളെ നിന്റെ ഏടത്ത് തന്നെയാ. നീ എടുത്ത് തലപ്പൊക്കത്ത് കയറ്റി വെച്ചോണ്ട് നടക്കുന്നില്ലേ, ആ ഏടത്ത് തന്നെയാ ഇതെല്ലാം ചെയ്തു വെച്ചിരിക്കുന്നത്. അപ്പം നീ ഏടത്തിയോട് ചോദിച്ചാൽ മതി എന്ന് പറഞ്ഞു. ഏടത്തിയോ? ആ, നിന്റെ ഏടത്തി, ആ നയന, അവളാ ഇതിനൊറ്റ ഈ ഒറ്റ ഒരു കാരണം അവള് തന്നെയാ. അവളോട് നീ പോയി പറയാൻ പറഞ്ഞു. അല്ല, ഏട്ടന് സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞിട്ട് ഏടത്തിനെ വിളിച്ച് സംസാരിച്ചൊന്നുമില്ലേ? എവിടെന്ന് സംസാരിക്കാനാ, ഇനി എന്ത് സംസാരിക്കാനാ എന്ന് ചോദിച്ചപ്പം അങ്ങനെയൊന്നും പറഞ്ഞാൽ പറ്റില്ല, സംസാരിച്ചേ പറ്റൂ. ഏടത്തിയുടെ മനസ്സിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പറഞ്ഞ് തിരുത്തേണ്ടതും അതൊക്കെ പറഞ്ഞ് തീർക്കേണ്ടതും അത് ഏട്ടൻ്റെ ഉത്തരവാദിത്വം എന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്നൊരു ഫോൺ കോൾ വരികയാണ്. അപ്പോൾ ഒരു ഫോൺ കോൾ വന്നപ്പോഴത്തേക്കും നമ്മുടെ അനി അയ്യോ അനാമികയാ വിളിക്കുന്നതെന്ന് പറഞ്ഞ് അങ്ങ് മാറിപ്പോയി. അപ്പോൾ അനാമികയോട് ഇവിടുത്തെ പാർട്ടിയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും അനാമികയ്ക്കാണെങ്കിൽ ഇങ്ങോട്ടേക്ക് വരണമെന്ന് ഒരേ ഒരു നിർബന്ധം. അനാമികയോട് പറഞ്ഞു പാർട്ടിയൊക്കെ കഴിയാറായെന്ന് പറഞ്ഞപ്പോൾ എങ്കിലും മോശമായിപ്പോയി, നീ എന്നെ വിളിച്ചില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പരാതിയും പരിഭവവും ഒക്കെ അനാമിക പറഞ്ഞു. ഏതായാലും ഇതൊക്കെ കേട്ട് കഴിഞ്ഞിട്ട് ഇത് വലിയ തലവേദനയായല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഫോണൊക്കെ കട്ട് ചെയ്ത് തിരിച്ചു വന്നപ്പോഴത്തേക്കും എന്ത് പറ്റി അനാമിക എന്താ പറഞ്ഞതെന്ന് ചോദിച്ചപ്പോൾ അവളെ വിളിക്കാത്തതിന് പരാതി പറഞ്ഞാന്ന് പറഞ്ഞു. അല്ല, നീയല്ലേ എപ്പോഴും എപ്പോഴും പറയുന്നത് ഭാര്യനെ സ്നേഹിക്കണം എന്നൊക്കെ. ആ ഭാര്യയാകട്ടെ, അത് കഴിയുമ്പോൾ ഞാൻ സ്നേഹിക്കോളാം, അല്ലാതെ സ്നേഹിക്കേണ്ട കാര്യമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞു. അപ്പോഴത്തേക്കും നയന വന്നു. നയന വന്നു കഴിഞ്ഞ് നയന വേറെ ഒന്നും പറയാൻ വരുന്നതല്ല കേട്ടോ. നയന വരുന്നത് ഈ ഒരു പ്രഗ്നൻസിയുടെ കാര്യം പറയാൻ. ഇനിയിപ്പോൾ ഇത് വെച്ച് താമസിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കായിരിക്കും അതിൻ്റെ ആ ഒരു പാകപ്പിഴ ഉണ്ടാവുന്നത് എന്ന് മനസ്സിലാക്കിയ നയന അഭിയോടെല്ലാം ആദർശിനോടെല്ലാം തുറന്നു പറയാൻ വേണ്ടി വരികയാണ്. അങ്ങനെ ആദർശിനോടെല്ലാം എനിക്കൊരു കാര്യം പറയാനുണ്ട് ആദർശേട്ടാ എന്ന് പറഞ്ഞപ്പോൾ നിനക്ക് എന്ത് കാര്യമാണ് പറയാനുള്ളത്? അതെ, ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെ ആദർശേട്ടാ. ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ആദർശേട്ടന് അത് അതിൻ്റേതായ ഇതിലേ എടുക്കാവുള്ളൂ. ഒരിക്കലും ഇതൊരു വലിയ പ്രശ്നമാക്കി തീർക്കരുത്, എൻ്റെ ജീവിതം പോലും ഇങ്ങനെ തകർന്നു പോകരുത് എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും ഇത്ര വലിയ പ്രശ്നവും ഇത്ര വലിയ രഹസ്യമോ, എനിക്കറിയായിരുന്നു നീ എന്തോ രഹസ്യം എന്നിൽ നിന്ന് മറയ്ക്കുന്നുണ്ട് എന്ന്, അതെനിക്ക് മനസ്സിലായായിരുന്നു, എന്താണെങ്കിലും നീ പറഞ്ഞോ എന്നിങ്ങനെ ആദർശ് പറഞ്ഞപ്പോഴേക്കും പെട്ടെന്ന് നമ്മുടെ നയന പറയാൻ തുടങ്ങിയതും നവ്യ അവിടുന്ന് നയനെ എന്ന് വിളിച്ചു. അങ്ങനെ പെട്ടെന്ന് തിരിഞ്ഞു നോക്കിയപ്പോഴത്തേക്കും എനിക്കൊരു കാര്യം പറയാനുണ്ട് നയനെ ഇങ്ങ് വരാൻ പറഞ്ഞപ്പോഴത്തേക്കും ആദർശ് പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, നീ പോ, നീ ചെന്നിട്ട് എന്താ കാര്യം എന്ന് ചോദിക്കുക, എന്താ കാര്യം എന്ന് ചോദിച്ചിട്ട് നീ അത് കഴിഞ്ഞിട്ട് വന്ന് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ നവ്യ വിളിച്ച് നമ്മുടെ നയനയെ ഭീഷണിപ്പെടുത്തുകയാണ്. നയനോട് പറഞ്ഞു, ഇത് നീ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ ആത്മഹത്യ തന്നെ ചെയ്യും. നിനക്കറിയാലോ എൻ്റെ ജീവൻ നഷ്ടമാകുന്നതാണോ നിനക്ക് വലുത്? അല്ലെങ്കിലും എനിക്കറിയാം ഞാൻ ജീവിച്ചിരിക്കുന്നത് നിനക്ക് ഇഷ്ടമല്ല. ഞാൻ ജീവിച്ചിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്റെ എന്തെങ്കിലുമൊക്കെ ഞാൻ എടുക്കുന്നുണ്ടോ? ഇല്ലല്ലോ. നിനക്കുള്ള പദവിയും നിനക്കുള്ള സ്ഥാനവും എല്ലാം ഇവിടെ കിട്ടുന്നുണ്ടല്ലോ, പിന്നെ എന്തിനാ നീ എന്നെ കൊല്ലാൻ നീ എന്നെ കൊല്ലാൻ വേണ്ടി, ഞാൻ ചാകാൻ വേണ്ടി നീ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? നീ എൻ്റെ അനിയത്തി തന്നെയാണോടി എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നമ്മുടെ നവ്യ വല്ലാത്ത രീതിയിൽ ഷൗട്ട് ചെയ്യുകയാണ് നയനയോട്. അപ്പം അതല്ല ചേച്ചി ഞാൻ പറയുന്നത്, ചേച്ചി ഒന്ന് മനസ്സിലാക്ക്, ചേച്ചി ഞാൻ പറയുന്നത് മനസ്സിലാക്കി പ്രവർത്തിക്ക്. ദേ ഇനിയിപ്പം വളകാപ്പ് ചടങ്ങൊക്കെ വരുമ്പോൾ എന്ത് ചെയ്യും ചേച്ചി, ഇതൊക്കെ വലിയ പ്രശ്നമായി തീരുമെന്ന് പറയുമ്പോൾ അതൊക്കെ എന്താണെന്ന് വെച്ചാൽ ഞാൻ നോക്കിക്കോളാം, നീ ഒരക്ഷരം മിണ്ടിപ്പോകരുത്, അങ്ങനെ മിണ്ടിക്കഴിഞ്ഞാൽ ഇവിടെ നാളെ ഒരു ശവോടക്കാണ് നടക്കാൻ പോകുന്നതെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ നവ്യ നയനയെ പേടിപ്പിച്ച് നിർത്തുന്ന കുറച്ച് ഭാഗങ്ങളൊക്കെ കാണിച്ചാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത് കേട്ടോ. അപ്പം അടുത്ത വിശേഷത്തിനായി കാത്തിരിക്കുക. അടുത്ത വിശേഷവുമായി എത്രയും വേഗം ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതിനോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് അടിച്ചിട്ട് പോകാൻ ശ്രമിക്കണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീണ്ടും ഒരു അടിപൊളി ദിവസം ആശംസിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും അടിപൊളി ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Tata, bye bye.